എന്താ വെട്ടാൻ പോണത്? ചു- ചുരിദാറാണ്. ചുരിദാറിൻ്റെ ഒന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്താ പഠിച്ചതെന്നുള്ളത് പെട്ടെന്ന് ആയിക്കോട്ടെ കേട്ടോ.
ചുരിദാർ ആദ്യം
ആ, ആദ്യം കഴുത്താണ് നമ്മൾ മാർക്ക് ചെയ്യാൻ പോണത് അല്ലേ? കഴുത്ത് എങ്ങനെയാ, എത്രയാ അകലം?
കഴുത്തട മൂന്നിഞ്ച്.
സാധാരണ മുതിർന്നവർക്ക് രണ്ടര ഇഞ്ച് മതി. ആ, ഇത്തിരി വൈഡ് കഴുത്താണെങ്കിൽ
മൂന്നിഞ്ച്.
മൂന്നിഞ്ച്.
മൂന്നിഞ്ച്. അപ്പം നമ്മൾ മൂന്നിഞ്ചിലാണ് മാർക്ക് ചെയ്തത്.
മൂന്നിഞ്ചിൽ മാർക്ക് ചെയ്തു.
അതുമാതിരി കൈ കഴുത്തിൻ്റെ ഇറക്കമാണ് മാർക്ക് ചെയ്യണത്. ഫ്രണ്ട് കഴുത്ത് ഇത് നാല് തുണി നമ്മൾ തനിയെ തനിയെ കട്ട് ചെയ്യാവുന്ന വിധത്തിൽ നാലായിട്ട് മടക്കിയിട്ടുണ്ട്. ആ, ആദ്യം ഫ്രണ്ട് കഴുത്ത് മാർക്ക് ചെയ്തു, ഒരു അഞ്ചര ഇഞ്ചിൽ മാർക്ക് ചെയ്തു അല്ലേ? അപ്പോൾ അത് തയ്ച്ച് വരുമ്പോൾ ആറ് ഇഞ്ചിലേക്ക് എത്തും.
ഉം.
അതിന് ശേഷം മൂന്നര ഇഞ്ചാ ബാക്ക് നെക്ക് മാർക്ക് ചെയ്തു.
ഉം.
ആ, അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഷോൾഡറിൻ്റെ പകുതിയാണ് മാർക്ക് ചെയ്തത് അല്ലേ?
ഷോൾഡർ.
ഷോൾഡറിൻ്റെ പകുതി മാർക്ക് ചെയ്തു. ആ, അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്തു? അവിടെ നിന്ന് ചെസ്റ്റിൻ്റെ ലൈൻ, ആ ലൈനിലാണ് നമുക്ക് ചെസ്റ്റ് മാർക്ക് ചെയ്യേണ്ടതെന്ന് അറിയാം.
വൺ.
അപ്പോൾ ചെസ്റ്റിൻ്റെ അളവിൻ്റെ കൂടെ ചെസ്റ്റിൻ്റെ അളവ് എന്ത് ചെയ്തു? നാ- നാലായിട്ട് മടക്കി അല്ലേ?
നാലായി മടക്കി. ഉം, നാലായി മടക്കി.
എത്രയായിരുന്നു നമുക്ക് ചെസ്റ്റ് അളവ് കിട്ടിയത്? അതിൻ്റെ ആ ടാപ്പ് ഒന്ന് കാണിച്ച് നാലിൻ്റെ ഒരു ഭാഗം ഏ, അത് മാർക്ക് ചെയ്തു.
മുപ്പത്തിരണ്ട്. മുപ്പത്തഞ്ചര.
അവിടെ നിന്ന് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ രണ്ട് ഇഞ്ച് കൂടുതലെടുത്തു.
രണ്ട്.
പിന്നെ വീണ്ടും അവിടെ നിന്ന് ആദ്യം സൈഡ് സ്ലിറ്റിൻ്റെ അവിടേക്ക് കൊണ്ടുവരണം.
സെറ്റ്.
ആ സൈഡ് സ്ലിറ്റിൻ്റെ അവിടെ നമ്മൾ പത്തൊമ്പതിലാണ് നമ്മൾ വെച്ചിരിക്കുന്നത് അല്ലേ?
പത്തൊമ്പത്.
ഷോൾഡറിൻ്റെ അവിടെ നിന്നാണ് നമ്മൾ സൈഡ് സ്ലിറ്റ് പിടിച്ചിരിക്കുന്നത്. അപ്പോൾ അത് പത്തൊമ്പതിലേക്ക് കിട്ടി. പത്തൊമ്പതിൽ നിന്ന് കൊണ്ടുവന്നു. അതിൻ്റെ പകുതിയിലായിരിക്കും നമുക്ക് വീതി കുറഞ്ഞിട്ടുള്ള ഭാഗം വരിക. വീതി കുറഞ്ഞിട്ടുള്ള ഭാഗം അവിടെ നമുക്ക് ഹിപ്പിൻ്റെ വണ്ണം കുറവുള്ള ഭാഗം അവിടെ മാർക്ക് ചെയ്യാം അല്ലേ?
ആറ്.
അപ്പോൾ അവിടെ എത്രയാണ് നമുക്ക് അളവ് കിട്ടിയത്?
നാലിലൊരു ഭാഗം.
നാലിലൊരു ഭാഗം മാർക്ക് ചെയ്തു. പ്ലസ് തുണി വെട്ടാനായിട്ട് നമ്മൾ വീണ്ടും അവിടെ നിന്ന് ഒരു രണ്ട് ഇഞ്ച് നമ്മൾ കൂടുതൽ ഇട്ടു.
രണ്ട് ഇഞ്ച് കൂടുതൽ.
അവിടെയാണ് നമ്മൾ മാർക്ക് ചെയ്ത് കട്ട് ചെയ്യാൻ പോണത് അല്ലേ? ഇനി സൈഡ് സ്ലിറ്റ് ഇവിടെയാണ് വെക്കുന്നത്. ആ സൈഡ് സ്ലിറ്റിൻ്റെ അവിടെ നിന്നും നമ്മൾ മടക്കി തയ്ക്കാനായിട്ട് ഉള്ള തുണി അത് ഒരു ഇഞ്ച് തൊട്ട് നമുക്ക് രണ്ട് ഇഞ്ച് വരെയൊക്കെ എടുക്കാം. ഇതിപ്പോൾ ലൈനിങ് ഇട്ട് തയ്ക്കുക കാരണം നമ്മൾ ഒരു ഒന്നര ഇഞ്ചൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ നന്നായിട്ട് തയ്ക്കാൻ പറ്റും. അങ്ങനെയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതന്നെ നമുക്ക് അടിഭാഗത്തേക്ക് ഇനി വീതി വിസ് വേണമെങ്കിൽ മാറ്റം വരുത്തിക്കൂടെ? അടിഭാഗത്തേക്ക് നമുക്ക് വീ- വീതി ഇതിപ്പോൾ നമ്മൾ ഇരുപതാ എത്രയാ?
ഇരുപത്തിരണ്ട്.
ഇരുപത്തിരണ്ട്. ഇരുപത്തിരണ്ടിൻ്റെ കൂടെ നമ്മൾ എത്രയാ മടക്കാനുള്ള തുണി ഉണ്ടായാൽ പോരെ?
ഒന്നര ഇഞ്ച്, ഒരു ഇഞ്ച്, ഒരു ഇഞ്ച്.
അതിന് വെട്ടിക്കോ, ക്ലിയർ ആയില്ലേ?
ആ.
വെട്ടിക്കോളൂ. ആദ്യം നമുക്ക് ബാക്കും ഫ്രണ്ടും ഒരുമിച്ച് വെട്ടാം.
അങ്ങനെ
വെട്ടിക്കോ, രണ്ടും ഒരുമിച്ച് വെട്ടിക്കോ, രണ്ടും ഒരുമിച്ച് വെട്ടിക്കോ. അതും അടക്കം വെക്കാം. ഇനി ഫ്ര- ആ സൂചി എടുത്തിട്ട് ഫ്രണ്ട് ഭാഗം മാത്രം വെട്ടിക്കൂടെ?
ഉം.
ഇനി ഇത് വേണമെങ്കിൽ നമുക്കൊരു ആലില കഴുത്തൊക്കെ മാതിരി ആക്കണമെങ്കിൽ ഇത് ഇവിടെ നിന്നൊരു ചെറുതായിട്ട് ഒന്ന് കളഞ്ഞു കഴിഞ്ഞാൽ വേറൊരു ഡിസൈനൊക്കെ ആയി.
ആയി.
ആ വേണമെങ്കിൽ ഒന്ന് വരച്ച ആ അങ്ങനെ ആ കുറച്ചുകൂടി വീതി എടുത്തോ.
ഇങ്ങനെ വെച്ചിട്ടെ ഭയങ്കര കുഴി ഇറക്കാം.
ഇല്ല, അധികമൊന്നും വരില്ല.
ഇത്ര മതി.
ഏയ് അത്രയും കൂടി വീതി എടുത്തോ. ആ ആ ഓ ആ ആ ഇനി കൈക്കുഴി വെട്ടിക്കോ.
ഉം, ഇടാൻ പറ്റും. ഇടട്ടെ.
ഇപ്പം നമ്മൾ ഒറിജിനലിലേക്കല്ല വെട്ടുക, എക്സ്ട്രാ നമ്മൾ രണ്ടിഞ്ച് എടുത്തിരിക്കുന്നത് നമ്മൾ വെട്ടുക. ഇപ്പം നമുക്ക് ആർക്ക് വേണമെങ്കിൽ അളവെടുത്ത് തയ്ക്കാൻ പഠിച്ചില്ലേ നിങ്ങൾ? ഒന്ന് പറയാ, സിമ്പിളല്ലേ? ആ ഇറക്കത്തിൻ്റെ കൂടെ നമുക്ക് ഒരു രണ്ടിഞ്ച് കൂടുതൽ വേണം. അതുമാതിരി ഇപ്പോൾ വണ്ണെടുക്കേണ്ടതൊക്കെ നമ്മൾ ഇതേമാതിരി ഒറിജിനൽ അളവും പ്ലസ് എക്സ്ട്രാ നാല് മടക്കിൽ രണ്ടിഞ്ച് എടുത്തു. ഇനി തയ്ക്കണത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണിക്കാം. Okay, thank you.